എന്നാലും K സുരേന്ദ്രനോട് മോദിജി കാട്ടിയത് കടുത്ത അനീതിയായിപ്പോയി. BJPയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ചവിട്ടി പുറത്താക്കിയിട്ട് കേന്ദ്രത്തിലൊരിടം ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞ് ഒരു വേഴാമ്പലിനെ പോലെ കാത്തിരുന്ന സുരേന്ദ്രൻ്റെ മുന്നിലേക്ക് രാഷ്ട്രപതിയുടെ നോമിനേഷൻ രൂപത്തിൽ സി സദാനന്ദൻ എന്ന BJPയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായ ഒരാളെ MP ആക്കി കൊണ്ടുപോവുകയാണ്. സുരേന്ദ്രൻ ഇപ്പോൾ രാജ്യസഭാംഗമായി മാറും എന്നൊക്കെ കരുതിയിരുന്ന സുരേന്ദ്രപക്ഷത്തിനും സുരേന്ദ്രന് തന്നെയും കനത്ത തിരിച്ചടിയാണത്. വിദ്യാഭ്യാസ രംഗത്തെ ഉന്നത പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനവുമൊക്കെ മാനിച്ചാണ് സി സദാനന്ദനെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തിരിക്കുന്നത്. അങ്ങനെ സി സദാനന്ദനെ വിദ്യാഭ്യാസ രംഗത്തുള്ള സേവനത്തിൻ്റെയും സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാമെങ്കിൽ K സുരേന്ദ്രനെ നല്ല കർഷകൻ എന്ന പേര് നൽകി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാമായിരുന്നു. സുരേന്ദ്രൻ ഉള്ളിക്കൃഷിയെ കേരളത്തിൽ വ്യാപകമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാളാണ്. അദ്ദേഹം ഈ പണത്തിൻ്റെ കൃഷി അതെങ്ങനെയൊക്കെ നടത്താനാകും എന്നുള്ള കാര്യത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കൃത്യമായ പഠനവും ഗവേഷണവും നടത്തി അത് BJPയിലൂടെ അവതരിപ്പിച്ചയാളാണ്. കുഴൽ കൃഷി എങ്ങനെ സാധ്യമാകും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായുള്ള പഠനങ്ങൾ നടത്തിയിട്ടുള്ളയാളാണ്. പഴക്കൃഷി എങ്ങനെ നടത്താമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ചിട്ടുള്ളയാളാണ്. പണ്ട് ഏതൊക്കെയോ തോട്ടത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നൊരു ചരിത്രവും അദ്ദേഹത്തിനുണ്ടല്ലോ. അപ്പോൾ പിന്നെ നല്ല കർഷകൻ എന്ന പേര് നൽകി ഒരു കർഷകശ്രീയൊക്കെ നൽകി K സുരേന്ദ്രനെ കേരളത്തിലെ മികച്ച കർഷകൻ എന്ന നിലയിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യുന്നതിന് പകരം എന്താണ് മോദിജി ചെയ്തത്? സി സദാനന്ദൻ്റെ ഈ നാമനിർദ്ദേശത്തിലൂടെയുള്ള MP സ്ഥാന നേട്ടം സംഘികളങ്ങ് ആഘോഷിക്കുകയാണ്. എന്തൊരു നാണം കെട്ട അവസ്ഥയാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ആരെയാണ് രാഷ്ട്രപതി ഈ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യേണ്ടത്? രാജ്യത്തിൻ്റെ വിവിധ മേഖലകളിൽ കഴിവ് പ്രകടിപ്പിച്ച ആളുകളെ, രാഷ്ട്രീയം ഒഴികെയുള്ള മേഖലകളിൽ നിന്ന്. അങ്ങനെ കാലാകാലങ്ങളിൽ രാഷ്ട്രപതിമാർ നാമനിർദ്ദേശം ചെയ്യുന്ന ഈ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ പല പാർട്ടികളിലും ചേർന്നിട്ടുണ്ട്. കോൺഗ്രസിൽ ചേർന്നവരുണ്ട്, BJPയിൽ ചേർന്ന ആളുകളുണ്ട്. PT ഉഷയൊക്കെ പോലെ നാമനിർദ്ദേശം കിട്ടിയതിനു ശേഷം BJPയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന, BJPക്ക് വേണ്ടി അടിമപ്പണിയെടുക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള സംഗതികളുണ്ടാകാം. പക്ഷേ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാനായി ഒരു പട്ടിക നൽകുമ്പോൾ അതിനൊരു മാന്യത വേണ്ടേ? ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനെ സാമൂഹ്യ പ്രവർത്തകനെന്നും ഈ പറയുന്ന വിദ്യാഭ്യാസ മേഖലയിലെ മികവ് കാട്ടിയ ഒരാൾ എന്നുമൊക്കെ പറഞ്ഞ് നാമനിർദ്ദേശം ചെയ്യാൻ ഇവർക്ക് നാണം തോന്നുന്നില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് സദാനന്ദ മാസ്റ്ററേക്കാൾ അക്കാര്യത്തിൽ യോഗ്യൻ സുരേന്ദ്രനാണ്. സുരേന്ദ്രന് കൃഷിയും അറിയാം, അത് അദ്ദേഹം തെളിയിച്ചിട്ടുള്ളതാണ്. കേരളത്തിൽ ഒരു കൃഷിയുമായി ബന്ധപ്പെട്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ വളരെ സജീവമായി ചർച്ച ചെയ്യുന്നത്. എന്തായാലും ഈ സി സദാനന്ദൻ എന്ന BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അദ്ദേഹത്തിന് രണ്ട് കാലുകളുമില്ല. അത് CPMകാർ വെട്ടിക്കളഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനലബ്ധി ഭയങ്കരമാണ് എന്നാണ് BJPക്കാർ പറയുന്നത്. അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് മത്സരിപ്പിച്ച് ജയിപ്പിച്ച് BJP വിട്ടിരുന്നുവെങ്കിൽ അതിനൊരു അന്തസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു അന്തസ്സില്ലാത്ത പണിയാണ്. രാഷ്ട്രീയ യുദ്ധത്തിൽ രണ്ടു കാലുകളും നഷ്ടപ്പെട്ടു എന്നുള്ളത് ഒരാളെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാനുള്ള യോഗ്യതയാണോ? ആ നോമിനേഷൻ എന്ന് പറയുന്ന പ്രക്രിയയെ പോലും അപമാനിക്കുന്ന ഒന്നാണത്. സദാനന്ദൻ മാസ്റ്റർക്ക് വെറുതെ കാല് നഷ്ടപ്പെട്ടതല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പോര് തുടങ്ങി വച്ചു. ഭാസ്കരൻ എന്നു പേരുള്ള മറ്റൊരു CPM അനുഭാവിയുടെ ജീവിതം തുലച്ചു. അതിന് കാരണക്കാരനായി. അദ്ദേഹത്തിനും കാലുകൾ നഷ്ടപ്പെട്ടു. ആ മനുഷ്യനോട് ഇവർ ചെയ്തതിനുള്ള പ്രതികാരമായി സദാനന്ദന് നേരെ ആക്രമണമുണ്ടായി. അതിന് പിന്നാലെ പിന്നെയും ആക്രമണങ്ങളുണ്ടായി. അതായത് ഒരു വലിയ രാഷ്ട്രീയ യുദ്ധത്തിന് കാരണക്കാരനായി മാറിയ വ്യക്തിയാണ്. അദ്ദേഹത്തെ ശിക്ഷിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ആ കേസിലെ ഒന്നാം പ്രതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ കേസിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് നാടൊട്ടുക്കും ആ ഘട്ടത്തിൽ ചർച്ച ചെയ്തിരുന്നതാണ്. അദ്ദേഹത്തിന് വെട്ടേൽക്കുന്ന ഘട്ടത്തിൽ തന്നെ ചർച്ച ചെയ്തിരുന്നതാണ്. അങ്ങനെ ഒരാൾ, അദ്ദേഹം വെറുതെ വഴിയെ നടന്നു പോകുമ്പോൾ CPMകാർ പോയി അദ്ദേഹത്തെ ആക്രമിച്ചതല്ല, തക്കതായ കാരണമുണ്ടായിട്ട് ഒരു പ്രത്യാക്രമണമുണ്ടായതാണ്. ഗ്രഹാം സ്റ്റെയിനിനെ പോലെ പാവങ്ങളെ സേവിക്കാനായി നടക്കുന്ന വേളയിൽ ഓടിച്ചെന്ന് ചെയ്തതല്ല സദാനന്ദൻ മാസ്റ്ററോട്. സംഘികൾ അങ്ങനെയാണല്ലോ ചെയ്തത്. അപ്പോൾ ഒരു രാഷ്ട്രീയ പോരാട്ടം, ആ രാഷ്ട്രീയ പോരാട്ടത്തിന് കാരണക്കാരനായ വ്യക്തി അദ്ദേഹം എങ്ങനെ പുണ്യാളനായി മാറും? പിന്നീട് ആ നഷ്ടപ്പെട്ട കാലുകൾക്ക് പകരം പുതിയ കാലൊക്കെ വച്ച് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി അദ്ദേഹത്തിൻ്റെ സംഘപ്രവർത്തനം തുടർന്നു. അതൊക്കെ സംഘികൾക്ക് അഭിമാനിക്കാനുള്ള കാര്യം. പക്ഷേ പൊതുസമൂഹത്തിന് മുന്നിൽ എന്താണ് അദ്ദേഹത്തിനുള്ള ഈ നോമിനേറ്റഡ് അംഗമായി മാറുന്നതിനുള്ള യോഗ്യത എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ കുറ്റകൃത്യത്തിന് കാരണക്കാരനായ വ്യക്തിയാണ്. അങ്ങനെ ഒരാളെ നോമിനേറ്റ് ചെയ്യാമോ? BJPയുടെ ലേബലിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് ജയിപ്പിച്ച് അദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കിയെങ്കിൽ ഓക്കെ, അത് അംഗീകരിക്കാം. ഇത് ഒരുമാതിരി വൃത്തികെട്ട പരിപാടിയാണ് ചെയ്തത്. ആരെ ബോധ്യപ്പെടുത്താനാണ്? കേരളീയ സമൂഹത്തിലുള്ള രാഷ്ട്രീയ ബോധമുള്ള ആളുകളുടെ മുന്നിൽ ഇതൊന്നും വിലപ്പോവില്ല. സംഘികൾക്ക് ആഘോഷിക്കാം, മറ്റുള്ള മനുഷ്യർക്ക് യാഥാർത്ഥ്യം അറിയാം സദാനന്ദൻ എന്ന രാഷ്ട്രീയക്കാരൻ്റെ ഗ്രാഫ് എന്താണ് എന്നുള്ളത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ കൊടും ക്രൂരത ചെയ്ത വ്യക്തിയാണ്, അതിന് കാരണക്കാരനായ വ്യക്തിയാണ്. അതിൻ്റെ പ്രത്യാക്രമണമായിട്ടാണ് അദ്ദേഹത്തിന് കാലുകൾ നഷ്ടപ്പെട്ടത്. കാലുകൾ നഷ്ടപ്പെട്ടത് അല്ലാതെ വെറുതെ ഈ സാമൂഹ്യ സേവനവുമായി നടന്ന ഘട്ടത്തിലല്ല. അദ്ദേഹം ചെയ്യുന്ന സാമൂഹ്യ സേവനം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. അദ്ദേഹം ഒരു അധ്യാപകനായി ജോലി ചെയ്യുന്നു. ഇത് രണ്ടും നോമിനേഷന് വേണ്ട യോഗ്യതയേ അല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, അങ്ങനെയെങ്കിൽ അതിനേക്കാൾ യോഗ്യനായിട്ടുള്ള വ്യക്തി k സുരേന്ദ്രനാണ്. k surendran ഒന്നുമല്ലെങ്കിലും കേരളത്തിൽ BJPക്ക് വേണ്ടി ഒരേ സമയം രണ്ടിടത്ത് മത്സരിച്ച് പരാജയപ്പെട്ടു എന്ന് ചരിത്രം സൃഷ്ടിച്ച ആളാണ്. കേരളത്തിൻ്റെ അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും മത്സരിച്ചിട്ടുള്ള ആളാണ്. ആ നിലയ്ക്കൊക്കെ സുരേന്ദ്രൻ കേരളമൊട്ടാകെ ഒരു വലിയ സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്. ശബരിമല സമരമൊക്കെ വന്നപ്പോൾ അപ്പോൾ ആ ഘട്ടത്തിൽ കുലസ്ത്രീകളൊക്കെ സുരേന്ദ്രനെ കണ്ടത് തങ്ങൾക്ക് വേണ്ടി പോരാടുന്ന സാമൂഹ്യ പരിഷ്കർത്താവായിട്ടാണ്. കെ കേളപ്പനെയും ശ്രീനാരായണ ഗുരുവിനെയും ഒക്കെ വെല്ലുന്ന തരത്തിലുള്ള സാമൂഹ്യ പരിഷ്കർത്താവായിട്ടാണ്. അങ്ങനെയുള്ള ആ സാമൂഹ്യ പരിഷ്കർത്താവിനെ മാറ്റി നിർത്തി സദാനന്ദനെ പോലെയുള്ള ആളുകളെ കൊണ്ടുവരുന്നത് ഈ നോമിനേഷൻ എന്ന് പറയുന്ന പ്രക്രിയയെ തന്നെ അപമാനിക്കാനാണ് എന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നു. അതിനകത്ത് അദ്ദേഹത്തോടൊപ്പം നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് പറയാൻ അവരുടെ ഐഡന്റിറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരൻ അല്ലാത്ത ഐഡന്റിറ്റി. അവരിനി ചിലപ്പോൾ രാഷ്ട്രീയക്കാരായേക്കാം, അല്ലെങ്കിൽ അവർ BJPയോട് അനുഭാവം പുലർത്തുന്നവരായിരിക്കാം. അതങ്ങനെ തന്നെയാണ് എല്ലാ കാലത്തും സംഭവിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് congress ഭരിച്ചിരുന്ന കാലങ്ങളിലും മറ്റുള്ളവർ ഭരിച്ചിരുന്ന കാലങ്ങളിലുമൊക്കെ ഇതുപോലെ രാഷ്ട്രപതിയെ കൊണ്ട് നോമിനേറ്റ് ചെയ്യിപ്പിക്കുന്ന അംഗങ്ങൾ, അവർ പക്ഷേ അവർ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലങ്ങളിൽ ശ്രദ്ധേയമായ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാകും. അവർ രാഷ്ട്രീയം മാറിയിട്ടുണ്ടാകാം, അവരുടെ നിലപാടുകൾ അവരെ നോമിനേറ്റ് ചെയ്ത ആളുകളോട് ചേർന്ന് നിൽക്കുന്നതായിരിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷേ ഒരു ഫുൾ ടൈം രാഷ്ട്രീയ പ്രവർത്തകനെ, അതും വളരെ മോശമായ രാഷ്ട്രീയ പശ്ചാത്തലം, ഒരു ഇരുളടഞ്ഞ ഭൂതകാലമുള്ള ഒരു വ്യക്തിയെ അതുമാത്രം കേമത്വമായി ഉയർത്തിക്കാട്ടുന്നതിന് വേണ്ടി രാഷ്ട്രപതിയെ കൊണ്ട് നാമനിർദ്ദേശം ചെയ്യിപ്പിക്കുമ്പോൾ അത് കേരളത്തോടും കൂടി ചെയ്യുന്ന വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഭയങ്കര സംഭാവന നൽകിയാറ് ഇപ്പോൾ BJPയോടൊപ്പം നിൽക്കുന്ന TP ശ്രീനിവാസനെ പോലെയുള്ള ആളുകളുണ്ടല്ലോ, അവരെയൊക്കെ നോമിനേറ്റ് ചെയ്തിരുന്നുവെങ്കിലും ആരും ഒന്നും പറയില്ല. ഇത് ഒരു മുഴുവൻ സമയ BJPക്കാരൻ, BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി ദിവസങ്ങൾക്ക് മുമ്പ് നിയോഗിക്കപ്പെട്ട ഒരാൾ, അത്തരം ഒരാളെ തന്നെ രാഷ്ട്രപതിയെ കൊണ്ട് ഈ പറയുന്ന കഴിവുള്ള വ്യക്തിത്വങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ച വ്യക്തിത്വങ്ങൾക്ക്, പ്രഗത്ഭമതികൾക്ക് നൽകുന്ന അംഗീകാരമായ രാഷ്ട്രപതിയുടെ നോമിനേഷൻ നൽകി കൊണ്ടുപോകുമ്പോൾ അത് മഹാനാണക്കേടാണ് സാർ.